Hello, welcome back to my channel Dublin Mallu World. എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ ചാനലിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. സോ നമ്മൾ കുറേ നാളായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇൻട്രാക്ട് ചെയ്യും. നമ്മൾ നമ്മുടെ വീഡിയോസിലൂടെയൊക്കെ നിങ്ങൾ നൽകുന്ന ഒരു സപ്പോർട്ട് തന്നെയാണ് നമ്മുടെ ഒരു കുഞ്ഞു ചാനലിലെ ഏറ്റവും വലിയ വിജയം. സോ നമ്മൾ 1000 മേളിലേക്കുള്ള സബ്സ്ക്രൈബേഴ്സ് ആയി കഴിഞ്ഞു അല്ലേ? എല്ലാവരും തരുന്ന വലിയൊരു ഒരു പുഷാണ് നമുക്ക് ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു വിജയങ്ങൾ കൈവരിക്കാൻ ജീവിതത്തിൽ സാധിക്കുന്നത്. സോ വളരെ നേരത്തെ ഒരാഗ്രഹമായിരുന്നു ഒരു കുഞ്ഞു യൂട്യൂബ് ചാനൽ തുടങ്ങണം, കുറേ ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ യൂട്യൂബ് ചാനലിലൂടെ ഷെയർ ചെയ്യണം എന്നൊക്കെ വിചാരിച്ചിട്ട്. സോ അങ്ങനെ ഒരെണ്ണം സ്റ്റാർട്ട് ചെയ്ത് ഇപ്പം നമ്മൾ ഇവിടെ എത്തി നിൽക്കുകയാണ് നിങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹത്താൽ. സോ ഒത്തിരി പേര് എൻ്റെ പിൽഗ്രിമേജ് അല്ലെങ്കിൽ പിൽഗ്രിം റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് കണ്ടിട്ട് നമുക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്. പലർക്കും അങ്ങനെയുള്ള വീഡിയോസ്, എസ്പെഷ്യലി കൃപാസനത്തെക്കുറിച്ചുള്ള വീഡിയോസ് ഒരുപാട് പേർക്ക് ഇഷ്ടമാവുന്നുണ്ടെന്നുള്ള അറിഞ്ഞതിൽ ഭയങ്കര സന്തോഷം. ഞാൻ ഇനിയും അങ്ങനെയുള്ള കുറേ വീഡിയോകൾ ചെയ്യുന്നതായിരിക്കും. എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസിൻ്റെ ബേസിലാണ് ഞാൻ ആ വീഡിയോസും അതിനോടനുബന്ധിച്ച പ്രാർത്ഥനകളും ഒക്കെ ഷെയർ ചെയ്ത് വിടുന്നത്. ഒത്തിരി പേര് അതിനെ അനുസരിച്ച് കോൺടാക്ട് ചെയ്യുന്നുണ്ട് നമ്മളെ പേഴ്സണലായിട്ട്. അതിലും ഏറെ സന്തോഷമാണ് നൽകുന്നത്. സോ നിങ്ങളുടെ ഈ സപ്പോർട്ട് ഇനിയും തുടർന്ന് ഉണ്ടാവണം. ഒരു ഇഷ്ടം തോന്നിയൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒത്തിരി ഹിന്ദു സമുദായത്തിലുള്ള ആളുകൾ മാതാവിനെ ഒത്തിരി സ്നേഹിക്കുന്ന ആളുകളാണ് ഹിന്ദുക്കളായിട്ടുള്ള ആളുകൾ. ക്രിസ്ത്യൻസിൻ്റെ ഇടയിൽ പോലും എനിക്ക് തോന്നാറില്ല പെൺകുട്ടികളുടെ ഇടയിലൊന്നും അത്ര വലിയൊരു മാതാവിനെ ഒത്തിരി ധ്യാനിക്കുന്നവരൊക്കെ ഉണ്ട്. പക്ഷേ എനിക്ക് വരുന്ന മെസ്സേജുകൾ, എനിക്ക് വാട്സപ്പിലും അതുപോലെ തന്നെ ഇമെയിലൊക്കെ ഒത്തിരി മെസ്സേജുകൾ പേഴ്സണലായിട്ട് വരാറുണ്ട്. ആ വീഡിയോ കണ്ടിട്ട് പ്രാർത്ഥനകൾ അയച്ചു കൊടുക്കാനും അല്ലെങ്കിൽ പേഴ്സണലായിട്ടുള്ള പ്രോബ്ലംസ് ഒക്കെ പറഞ്ഞിട്ട് മെസ്സേജുകൾ വരാറുണ്ട്. ഭയങ്കര അത്ഭുതം എനിക്ക് തോന്നി. കാരണം ഹിന്ദുക്കളായിട്ടുള്ള ഒത്തിരി ലേഡീസ് അവർ മാതാവിൻ്റെ ഫോളോവേഴ്സാണ്. മാതാവിനെ ഒത്തിരി ധ്യാനിക്കുന്നവരും ആരാധിക്കുന്നവരും കൃപാസനത്തിൽ പോകുന്നവരും ഉടമ്പടി എടുക്കുന്നവരൊക്കെയാണ്. പക്ഷേ എന്നോടും അത് കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യുകയും അതുപോലെ മെസ്സേജ് അയക്കുകയും ചെയ്യണം. ഭയങ്കര സന്തോഷമുണ്ട്. കാരണം ഹിന്ദുക്കൾ എനിക്ക് അറിയാവുന്ന ഒത്തിരി ആളുകൾ ഹിന്ദു മതത്തിൽ നിന്ന് മാതാവിനെ ആരാധിക്കുന്നവരുണ്ട്. മാതാവിനോട് ഇഷ്ടം ഉള്ളതായിട്ട് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. പെരുന്നാളുകളിലൊക്കെ അവരൊത്തിരി കാണാറുണ്ട് പള്ളികളിലൊക്കെ. അതുപോലെ തന്നെയാണ് ഇപ്പോൾ kripasanam മാതാവിൻ്റെ അടുത്തും ഒത്തിരിയേറെ ഹിന്ദുക്കൾ വന്ന് പ്രാർത്ഥിച്ച് അനുഗ്രഹങ്ങൾ മേടിക്കുന്നുണ്ട്. സോ പലരും അവരുടെ നല്ല നല്ല എക്സ്പീരിയൻസും എന്നോട് ഷെയർ ചെയ്യാറുണ്ട്. ഇപ്പോൾ റീസെൻ്റായിട്ട് ഡബ്ലിനിൽ ജോലി ചെയ്തിരുന്നൊരു പഠിച്ചിരുന്നൊരു പെൺകുട്ടി എന്നെ കോൺടാക്ട് ചെയ്തിരുന്നു. ഇവിടെ കുറച്ച് നാളുണ്ടായിരുന്നു. അതിനുശേഷം കല്യാണത്തിന് ശേഷം വീട്ടിലേക്ക് തിരിച്ചു പോയി. അങ്ങനെ നാട്ടിലുള്ള അവരുടെ ഒരു പേഴ്സണൽ അനുഭവം എന്നോട് പറഞ്ഞത് ഭയങ്കര ഒരു നല്ല എക്സ്പീരിയൻസ് ആയിട്ട് എനിക്ക് തോന്നി. ഒത്തിരി ഗൂസ് ബംസ് ഒക്കെ കിട്ടുന്ന ഒരു അനുഭവമായിരുന്നു. കാരണം അവരാദ്യമായിട്ട് kripasanam എന്ന് പറഞ്ഞ പത്രം അവരുടെ കൈ കിട്ടിയപ്പോൾ ആ അനുഭവം എന്നോട് പറഞ്ഞിരുന്നു ആക്ച്വലി.
അപ്പം കൃപാസനത്തെക്കുറിച്ച് എങ്ങനെയോ അവരറിഞ്ഞ് ഒരു കൃപാസനത്തിൻ്റെ പേപ്പർ അവർക്ക് കിട്ടിയതായിട്ട് എന്നോട് ആ പെൺകുട്ടി പറഞ്ഞു. അതിനുശേഷം ആ പേപ്പർ അവർ ഉടമ്പടി എടുത്തു. കൃപാസനത്തിൽ അവർ പേഴ്സണലായിട്ട് ഉടമ്പടി എടുത്തിരുന്നു, തീർത്ഥാടന ഉടമ്പടി എടുത്തിരുന്നു. അതിനുശേഷം അവർ ഈ പേപ്പർ അവരുടെ അമ്മ ആ പേപ്പർ അവരുടെ ആ പറഞ്ഞ പെൺകുട്ടിയുടെ അമ്മ ആ പേപ്പർ വായിച്ചപ്പോൾ അവർക്കുണ്ടായ ഒരു അനുഭവത്തെക്കുറിച്ച്, ഒരു അത്ഭുതത്തെക്കുറിച്ച് എന്നോട് സംസാരിച്ചപ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷം തോന്നി. കാരണം അത്രയും നല്ലൊരു അനുഭവമായിരുന്നു പുള്ളിക്കാരി എന്നോട് പറഞ്ഞത്. അമ്മ പത്രം വായിച്ച് കഴിഞ്ഞപ്പോൾ ഉണ്ടായ ഒരു ചെറിയൊരു അനുഭവം, ദൈവവും ഈശോയും മാതാവും ഒക്കെ അമ്മയുടെ അടുത്ത് വന്ന് നിൽക്കും പോലെ തോന്നിയൊരു അനുഭവം, അത്ര വലിയൊരു അനുഭവമായിട്ട് പറഞ്ഞു കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. അപ്പം ആലോചിച്ച് നോക്കിയേ, ഹിന്ദുക്കളായിട്ടുള്ള എന്തോരം ആൾക്കാരാണല്ലേ നമ്മുടെ കൃപാസന മാതാവിനെ ആരാധിക്കുന്നതും അതുപോലെ തന്നെ മാതാവിൻ്റെ അടുത്ത് വന്ന് അനുഗ്രഹങ്ങൾ മേടിക്കുന്നതും. സോ ഒത്തിരിയേറെ സന്തോഷം ഉണ്ടാക്കുന്ന കാര്യമാണ്. അതുപോലെ തന്നെ വേറൊരു ഹിന്ദു ആയിട്ടുള്ളൊരു പെൺകുട്ടി എന്നെ വിളിച്ചിരുന്നു. ജോലി തടസ്സങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ട് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മെസ്സേജ് ഇട്ട് സംസാരിച്ചിരുന്നു. അപ്പം തടസ്സങ്ങൾ മാറാനുള്ള പ്രാർത്ഥന വേണമെന്ന് പറഞ്ഞിട്ടായിരുന്നു രണ്ടുപേരും എന്നെ കോൺടാക്ട് ചെയ്തത്. എന്തായാലും ഞാൻ പ്രാർത്ഥനയും കാര്യങ്ങളെല്ലാം അവർക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്, ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതനുസരിച്ച് അവർ പ്രാർത്ഥിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ പ്രത്യേകിച്ച് ഞാൻ ഈ ഇന്നത്തെ ഒരു വിഷയത്തിൽ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഞാൻ ഇന്ന് നൽകിയ ഒരു പ്രാർത്ഥന, കഴിഞ്ഞ വീഡിയോയിൽ നൽകിയൊരു പ്രാർത്ഥന തടസ്സങ്ങൾ മാറാനുള്ളൊരു പ്രാർത്ഥനയായിരുന്നു തന്നിരുന്നത്. അപ്പം നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന പല രീതിയിലുള്ള തടസ്സങ്ങൾ മാറി കിട്ടാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രാർത്ഥനയായിട്ടാണ് ഞാൻ തന്നിരുന്നത്. അതുപോലെ തന്നെ നമുക്ക് ജോലിയിൽ മോസ്റ്റ്ലി നമുക്ക് ഒത്തിരി കെട്ടുപാടുകൾ നമ്മൾക്കുള്ള ജോലി, അല്ലെങ്കിൽ ജോലിയിൽ നിന്നുള്ള പ്രൊമോഷൻ ആയിരിക്കാം, അല്ലെങ്കിൽ പുതിയൊരു ജോലിയിലേക്കുള്ള എൻട്രി ആയിരിക്കാം, അല്ലെങ്കിൽ വിദേശത്തൊരു ജോലി ആയിരിക്കാം. അങ്ങനെ ഒത്തിരി ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക്, അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന അതല്ലാതെ കെട്ടുകിണഞ്ഞ ഒത്തിരി കെട്ടുപിണഞ്ഞിടങ്ങുന്ന പ്രോബ്ലംസിനൊക്കെ ഒരു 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 സൊല്യൂഷൻ എന്ന രീതിയിലുള്ള വേറൊരു പ്രാർത്ഥനയെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് വന്നത്. ഈ പ്രാർത്ഥന ഞാൻ ആദ്യമായിട്ട് പേഴ്സണലി കാണുന്നത് സെഹിയോൻ അട്ടപ്പാടിയിൽ ഞാൻ പോയി വിസിറ്റ് ചെയ്ത സമയത്താണ്. ഏകദേശം 19 പ്രാവശ്യം ഞാൻ അട്ടപ്പാടിയിൽ പോയി വിസിറ്റ് ചെയ്ത് പ്രാർത്ഥിച്ചിട്ടുണ്ട്. നമ്മുടെ മരിയ ഗ്രൂപ്പിൻ്റെ കൂടെ, മരിയ ആത്മീയയാത്രയുടെ കൂടെ, ജോസ് ബ്രദർ നയിക്കുന്ന മരിയ ആത്മീയയാത്രയുടെ കൂടെ ഞാൻ 19 പ്രാവശ്യം അട്ടപ്പാടിയിൽ പോയിട്ട് പ്രാർത്ഥിച്ചിട്ടുണ്ട്. അപ്പം അന്ന് ആ സമയത്തൊക്കെ എൻ്റെ ഒരു വിസയുടെ കാര്യങ്ങളും എൻ്റെ ജോബിൻ്റെ പ്രോസസ്സിങ് നടന്ന് കൊണ്ടിരിക്കുന്ന ഒരു സമയമായിരുന്നു. അപ്പം എൻ്റെ ജോബ് പ്രോസസ്സിങ്ങിലും കുറേ അധികം കെട്ടുപിണഞ്ഞ കുറേ പ്രോബ്ലംസ് ഉണ്ടായിരുന്നു. Why? Because എൻ്റെ ഭാഗത്തു നിന്നായിരുന്നില്ല, പക്ഷേ അവരുടെ എംപ്ലോയറിൻ്റെ ഭാഗത്തു നിന്ന് കുറേ കാര്യങ്ങൾ ലേറ്റായിട്ട് വന്നു. അങ്ങനെ കുറേ കാര്യങ്ങൾ എനിക്ക് പ്രോസസ്സിങ്ങിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അന്ന് എനിക്ക് കിട്ടിയൊരു പ്രാർത്ഥനയാണ് ഈ കുരുക്കഴിക്കുന്ന മാതാവിനോടുള്ള പ്രാർത്ഥന. ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോയിൽ ഈ ഒരു പ്രാർത്ഥനയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ പടത്തിൽ കാണും പോലെ കാണാം. മാതാവ് കുരുക്ക് ഉള്ള ഒരു ത്രെഡ് പിടിച്ചിരിക്കുന്ന കാണാം. നമ്മുടെ ജീവിതത്തിലെ ഓരോ കുരുക്കുകളാണത് റെപ്രസെൻറ്റ് ചെയ്യുന്നത്. ആ ഓരോ കുരുക്കളും മാതാവ് നമുക്ക് വേണ്ടിയിട്ട് അഴിച്ചു തരുന്നൊരു പ്രാർത്ഥനയാണ് കുരുക്കുകൾ ഇരിക്കുന്ന മാതാവിനോടുള്ള പ്രാർത്ഥന.
ഇത് സെഹിയോൻ നമ്മുടെ പ്രാർത്ഥനാ സെൻറ്ററിൽ നമ്മൾ പോകുമ്പോൾ അവിടെ നമുക്ക് പ്രത്യേകിച്ച് ഇതിൻ്റെ വലിയൊരു രൂപം നമ്മൾക്ക് അവിടെ അൾത്താരയുടെ അടുത്തായിട്ട് വെച്ചിട്ടുണ്ട്. കുരുക്കഴിക്കുന്ന മാതാവുണ്ടെന്ന് അവിടെ നമുക്ക് ഒരു ബക്കറ്റ്, രണ്ട് ബക്കറ്റുണ്ട്. ഒരെണ്ണം നമുക്ക് പൈസ ഇടാനുള്ള ബക്കറ്റ്, എന്ന് വെച്ചാൽ നമുക്ക് എന്തെങ്കിലും നേർച്ചയായിട്ട് കൊടുക്കാനുള്ള ഒരു ബക്കറ്റും, അതുകൂടാതെ നമുക്കിപ്പോൾ വെച്ചിരിക്കുന്ന നമ്മുടെ പ്രാർത്ഥനകൾ, നമുക്ക് നമ്മുടെ നിയോഗങ്ങൾ നമുക്ക് എഴുതിയിടാനുള്ള ഒരു പ്ലേസാണ് അവിടെ. അപ്പം നമ്മൾ ആദ്യമായിട്ട് അവിടെ ചെല്ലുന്ന സമയത്ത് നമ്മൾ ഫസ്റ്റ് ചെയ്യുന്ന ഒരു കാര്യമാണ് നമ്മുടെ കുരുക്കഴിക്കുന്ന മാതാവിനെ കാണാൻ പോകുന്നത് അല്ലെങ്കിൽ പ്രാർത്ഥിക്കാൻ പോകുന്നത്. അപ്പം ഈ കുരുക്കഴിക്കുന്ന മാതാവിനോടുള്ള പ്രാർത്ഥന നമുക്ക് ജോലി സംബന്ധമായ പ്രശ്നങ്ങൾക്ക്, തടസ്സങ്ങൾക്ക് ഒക്കെ ഒത്തിരി നല്ലൊരു പ്രാർത്ഥനയാണ്. എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് വെച്ചിട്ടും അതുപോലെ ഞാൻ അവിടെ കൊണ്ടുപോയ പല ആളുകളുടെയും പേഴ്സണൽ എക്സ്പീരിയൻസ് വെച്ചിട്ട് ഞാൻ പറയുകയാണ്, വിസ തടസ്സങ്ങൾ, ജോലി തടസ്സങ്ങളൊക്കെ മാറാൻ വേണ്ടിയിട്ട് കുരുക്കഴിക്കുന്ന മാതാവിനോടുള്ള പ്രാർത്ഥന വളരെ നല്ലൊരു പ്രാർത്ഥനയാണ്. ഞാൻ ഈ പ്രാർത്ഥന ഒന്ന് ചൊല്ലാം ആദ്യം. കന്യകാമറിയമേ, അപേക്ഷ വരുന്ന മക്കളെ ഉപേക്ഷിക്കാത്ത മാതാവേ, സ്നേഹം നിറഞ്ഞ അമ്മേ, സ്നേഹവും കാരുണ്യവും നിറഞ്ഞ ഹൃദയവും മക്കളുടെ സഹായത്തിനായി എപ്പോഴും കർമ്മനിരതമാകുന്ന കൈകളുമുള്ള മാതാവേ, എൻ്റെ ജീവിതത്തിലെ കുരുക്കുകളെ നിന്റെ കരുണ നിറഞ്ഞ കണ്ണുകളാൽ കടാക്ഷിക്കണമേ. ഞാൻ എത്ര നിസ്സഹായനാണെന്ന് നീ അറിയുന്നു, എൻ്റെ വേദന നീ ഗ്രഹിക്കുന്നു, ഈ കുരുക്കുകൾ എന്നെ വരിഞ്ഞിരിക്കുന്നത് നീ കാണുന്നു. തൻ്റെ മക്കളുടെ ജീവിതത്തിൻ്റെ കുരുക്കുകൾ അഴിക്കുവാൻ ദൈവം നിയോഗിച്ചിട്ടുള്ള മാതാവായ മറിയമേ, എൻ്റെ ജീവിതത്തിൻ്റെ നാളെ ഞാൻ നിന്നെ ഭരമേൽപ്പിക്കുന്നു. നീയാകുന്ന എൻ്റെ ശരണം. തിന്മപ്പെട്ട ശക്തികൾക്ക് അത് തന്നെ നിന്ന് തട്ടിയെടുക്കാനാവില്ലെന്ന് ഞാൻ ധൈര്യപ്പെടുന്നു. നിന്റെ കൈകൾക്ക് അഴിക്കാനാവാത്ത കുരുക്കുകളില്ലല്ലോ. കരുത്തുറ്റ മാതാവേ, നിന്റെ കൃപയാലും നിന്റെ മകനും എൻ്റെ വിമോചകനുമായ ഈശോയുടെ പക്കൽ നിന്നുള്ള മധ്യസ്ഥതയാലും ഈ കുരുക്ക് നീ കയ്യിലെടുക്കണമേ. ഇവിടെയാണ് നമ്മുടെ ആവശ്യം നമ്മൾ പറയേണ്ടത്. അതിനുശേഷം ദൈവമഹത്വത്തിനായി കുരുക്ക് എന്നേക്കുമായി അഴിച്ചു കളയണമേ. നീയാകുന്ന എൻ്റെ ശരണം. എനിക്ക് തരുന്ന ഏക ആശ്വാസം എൻ്റെ ബലഹീനതയുടെ ശാക്തീകരണവും എൻ്റെ ദാരിദ്ര്യത്തിന്റെ നിർമ്മാർജ്ജനവും ക്രിസ്തുവിനോടൊപ്പം ബന്ധങ്ങളിൽ നിന്നുള്ള മോചനമായ മാതാവേ, ഈ അപേക്ഷ കേൾക്കണമേ, വഴി നടത്തണമേ, സംരക്ഷിക്കണമേ എന്ന് പറഞ്ഞിട്ടുള്ള ഈ കുരുക്കൊഴിക്കുന്ന മാതാവിൻ്റെ പ്രാർത്ഥന ഒത്തിരി ഉപകാരം നിങ്ങൾക്ക് ചെയ്തു തരുന്ന പ്രാർത്ഥനയാണ്. അപ്പോൾ ഈ പ്രാർത്ഥന നിങ്ങൾക്ക് കയ്യിൽ, എനിക്ക് തോന്നുന്നു ഇത് നെറ്റിൽ സെർച്ച്, ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ കിട്ടും നമുക്ക് കുരുക്കഴിക്കുന്ന മാതാവിനോടുള്ള പ്രാർത്ഥന. ഇല്ല, അതല്ലെങ്കിൽ അല്ല എന്നുണ്ടെങ്കിൽ, അപ്പോൾ കിട്ടാത്തവർ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഇനി വാട്സപ്പിൽ മെസ്സേജ് വിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനത് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. സോ പ്രത്യേകിച്ച് ഓർക്കുക, ജോലി തടസ്സങ്ങൾ ഉള്ളവർ അല്ലെങ്കിൽ വിസ തടസ്സങ്ങളുള്ളവരൊക്കെ ഈ പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിക്കുന്നത് വളരെ നല്ലതായിരിക്കും. ഈ പ്രാർത്ഥന ഞാൻ ചൊല്ലിയിരുന്നത് രാവിലെയും വൈകിട്ടും ഓരോ പ്രാവശ്യമായിരുന്നു. നമ്മുടെ ഉടമ്പടി പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടിരുന്ന സമയത്ത് തന്നെ ഫോളോ ചെയ്തിരുന്ന പ്രാർത്ഥനയായിരുന്നു ഈ ഒരു പ്രാർത്ഥനയും. അപ്പം ആ പ്രാർത്ഥന രാവിലെയും ചെല്ലുമായിരുന്നു. ഉടമ്പടി പ്രാർത്ഥന ചൊല്ലിക്കഴിഞ്ഞതിന് ശേഷം ഈ പ്രാർത്ഥന ഉൾക്കൊള്ളിക്കുമായിരുന്നു. ഈവനിങ് ഞാൻ ഈ പ്രാർത്ഥന ഉൾക്കൊള്ളിച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പം നല്ലത് ചെല്ലുന്നത് വളരെ നല്ലതാണ് കേട്ടോ. അപ്പം ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, ഞാനത് അയച്ചു തരുന്നതായിരിക്കും. അപ്പം ഈ ഒരു പ്രാർത്ഥനയെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് ഞാനൊരു വീഡിയോയിൽ വന്നത്. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രി ആശംസിക്കുകയാണ്. അതുപോലെ തന്നെ മാതാവിനോടുള്ള വിശ്വാസം എല്ലാവരും കാത്തു സൂക്ഷിക്കുക, പള്ളിയിൽ പോവുക, മാതാവിൻ്റെ എടുത്തു പോയിട്ട് പ്രാർത്ഥിക്കുക. ഒത്തിരി ജീവിതത്തിലെ മാറ്റങ്ങൾ വരട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുകയാണ്. Okay, thank you.